അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ തിരുനാളിൻ്റെ ഒന്നാം ദിവസത്തിലെ ശുശ്രൂഷകളിലേക്കും അനുഗ്രഹങ്ങളിലേക്കും ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുക. പരിശുദ്ധ അമ്മയുടെ തീർത്ഥാടന കേന്ദ്രം അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. അഭിഷേകത്തിൻ്റെ നദി പൊട്ടിയൊഴുകാൻ തുടങ്ങി. അത്ഭുതപ്പെടുക. തിരുനാളിൻ്റെ തലേന്ന്, ഇന്ന് തലേന്ന് ഒരു കുടുംബം കാണാൻ വന്നിരിക്കുക. അപ്പനും അമ്മയും മകനും കൂടെ. മകൻ വാസ്തവത്തിൽ ഒരു മാനസിക ചികിത്സാ കേന്ദ്രത്തിൽ കുറച്ച് നാളുകളായിട്ട്, മാസങ്ങളായിട്ട് കഴിഞ്ഞുകൂടിയൊരു മകനവൻ. ഇവൻ്റെ അമ്മ പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ മുമ്പിൽ വന്ന് കണ്ണീരൊഴുക്കുന്നത് ഹൃദയം പൊട്ടുന്നൊരു കാഴ്ചയായിരുന്നു. മകനെ കാണാൻ പോകാൻ പേടിയാന്ന് പോലും ഈ അമ്മ പറഞ്ഞത് ഞാൻ ഓർക്കുക. തകർന്നു നിൽക്കുന്നത് അത്രയ്ക്കൊരു മാനസിക രോഗപീഠയുടെ ഒരു വളരെ ക്രിട്ടിക്കലായിട്ടുള്ള അവസ്ഥ കഴിഞ്ഞതാണ്. എനിക്കൊരു തിരുനാളിന് അമ്മ മാതാവ് തരുന്ന ഒരു അടയാളം പോലെ എനിക്ക് തോന്നിയത് കൊണ്ട് ഈ സംഭവം പറഞ്ഞ് ഞാൻ ആരംഭിക്കുന്നത്. എന്നാ കൊച്ചു വന്നിട്ടുണ്ടായിരുന്നു. മാതാവിൻ്റെ തിരുനാളിന് വേണ്ട കാര്യങ്ങൾ ക്രമീകരിക്കാനും കസേര പിടിച്ചിടാനും ബാക്കി കാര്യങ്ങൾ കൂടാനും അവനും കൂടി വലിയ സന്തോഷമായിരുന്നു. അതിനാൽ മിടുക്കനൊരു പയ്യൻ. ദൈവമക്കളെ, ഈ തിരുനാളിൻ്റെ ആദ്യ ദിവസത്തെ ധ്യാനം അത് അമ്മ കലവറയുടെ ധ്യാനം, ഒരു അമ്മ വീടിൻ്റെ ധ്യാനം, അമ്മ വീടിൻ്റെ അത്ഭുതം. യോഹന്നാൻ സുവിശേഷം എഴുതുമ്പോൾ പരിശുദ്ധ അമ്മയെ പറ്റി പറയും. ബാക്കി എല്ലാ സുവിശേഷങ്ങളും ഈശോയ്ക്ക് ജന്മം കൊടുക്കുന്ന അമ്മയെ പറ്റി പറയുമ്പോൾ ക്രിസ്തുവിന് ജന്മം കൊടുക്കുന്ന, അത്ഭുതങ്ങളുടെ കർത്താവിന് ജന്മം കൊടുക്കുന്ന അമ്മയുടെ കഥ പറയുന്നത് യോഹന്നാന്റെ സുവിശേഷമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് മനുഷ്യാവതാര രഹസ്യം യോഹന്നാൻ പറഞ്ഞിട്ട് രണ്ടാം അധ്യായം തുടങ്ങുമ്പോൾ അത്ഭുതങ്ങളുടെ തമ്പുരാന്, അത്ഭുതങ്ങളുടെ ദൈവത്തിന്, മിശിഹായിക്ക്, രക്ഷാകര സമയത്തിന് ജന്മം കൊടുക്കുന്ന ഒരു അമ്മയെപ്പറ്റി യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം എഴുതി തുടങ്ങുക. 1 മുതലുള്ള വാക്യങ്ങൾ 11, 12-ാം വാക്യം വരെയുള്ളത് നമ്മൾ അത്ഭുതത്തോടെ വായിക്കേണ്ടതാണ്. ഈ തിരുനാളിൻ്റെ ആദ്യ ദിവസത്തിൽ ഈ ഒരു ധ്യാനമാണ്. അമ്മമാര് നമുക്കറിയാം, ഒരു വീട്ടിലേക്ക് ചെന്ന് അവർ നേരെ അടുക്കളയിലേക്ക് പോകും. അടുക്കളയുടെ കാര്യങ്ങൾ അമ്മ ശ്രദ്ധിക്കുക. അതേപോലെ ഒരു വീടിൻ്റെ പ്രധാന ഭാഗം അടുക്കളയല്ലേ. ആരോഗ്യമുള്ള അടുക്കള ആരോഗ്യമുള്ളവരെ, മക്കളെ, ബലമുള്ള അല്ലെങ്കിൽ രുചിയുള്ള ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്ന അടുക്കള രുചിയുള്ള മനുഷ്യർക്ക് ജന്മം കൊടുക്കും. സമൃദ്ധിയുള്ള അടുക്കളയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവര് സമൃദ്ധിയുള്ളവരായിത്തീരും. ഒരു വീടിൻ്റെ പവർ ഹൗസൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും ചാപ്പലുണ്ട്, പ്രാർത്ഥനാമുറിയുണ്ട്. പക്ഷേ ഒരു കുടുംബത്തിൻ്റെ അനുഗ്രഹം അറിയണമെങ്കിൽ അടുക്കളയിലേക്ക് ചെന്നാൽ മതി. പരിശുദ്ധമ്മ നേരെ അടുക്കളയിലേക്ക് പോവുക. ദൈവങ്ങളെ, ഈ തിരുനാളിൻ്റെ ആദ്യ ദിവസം നിന്റെ ജീവിതത്തിൻ്റെ അടുക്കളയിലേക്ക്, നിന്റെ ജീവിതത്തിൻ്റെ പിന്നാമ്പുറത്തേക്കൊക്കെ കടന്നു പോകുന്ന ഒരു ദൈവം. അത് വല്ലാത്തൊരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുക. ഫാസ്റ്റ് ഫുഡിൻ്റെയൊക്കെ കാലമായത്. കടയിൽ നിന്ന് വാങ്ങിച്ചു തരുന്നതിന് അത്ര വലിയ ആത്മാർത്ഥതയുണ്ടോ, രുചിയുണ്ടോ, സ്നേഹമുണ്ടോ എന്നൊന്നും അറിയത്തില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ അച്ഛന്മാർ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കി തരുന്ന പയ്യനോട് കൂടെ ഉണ്ടായിരുന്ന അച്ഛൻ ചോദിച്ചേട്ടാ, നീ ഇതെങ്ങനെ ഉണ്ടാക്കണത്? നീ ഇതിനകത്ത് എന്തോ കൂട്ടിച്ചേർക്കുന്നുണ്ടല്ലോ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എൻ്റെ സ്നേഹം നിങ്ങളുടെ ഭക്ഷണത്തിൽ കൂട്ടിച്ചേർക്കാറുണ്ട്. നമ്മളെ സത്യമായിട്ട് പോകുമ്പോൾ അത് സത്യമാണ്. ഒരുപാട് സ്നേഹത്തോട് ഞങ്ങളെ ശുശ്രൂഷിക്കുന്ന ഒരു പയ്യൻ്റെ കഥയാണ് ഞാൻ പറഞ്ഞത്. ഇത് അടുക്കളയിൽ എത്തിച്ചേരുന്ന അമ്മ, അടുക്കളയിൽ എത്തിച്ചേരുന്ന അമ്മ അത്ഭുതങ്ങളുടെ അമ്മയാണ്. ഒരു കുടുംബത്തിന് ദുഃഖമറിയണമെങ്കിൽ നിങ്ങൾ ആരുടെ അടുത്തേക്ക് പോകണമെന്നറിയോ? ആ വീട്ടിലെ അമ്മയുടെ അടുക്ക് പോയാൽ മതി. ആ അമ്മയുടെ കൂടെ കുറച്ചു നേരം ഇരുന്നാൽ ഒരു കുടുംബത്തിന് ദുഃഖമറിയാം. ഒരു കുടുംബത്തിലെ ഭാര്യയുടെ അടുക്കല്, ഒരു കുടുംബത്തിലെ സ്ത്രീയുടെ അടുക്കൽ ചെന്നാൽ ആ കുടുംബത്തിലെ മുഴുവൻ സ്പന്ദനം അറിയാം. ഭർത്താവ് പറഞ്ഞെന്ന് വരില്ല, മക്കള് കാണിച്ചെന്ന് വരില്ല. പക്ഷേ ഈ അമ്മയോട് ചേർന്നിരിക്കുമ്പം ആ കുടുംബത്തിന്റെ മുഴുവൻ രഹസ്യങ്ങളും വെളി വരും. പരിശുദ്ധമ്മ കാനായിലെ വീട്ടിലേക്ക് ചെന്നിട്ട് അടുക്കളയിലേക്ക് ചെന്നു, അവള് കലവറയിലേക്ക് ചെന്നു, അവള് പിന്നാമ്പുറത്തേക്ക് ചെന്നു. മുമ്പിൽ വിളമ്പുന്നതിനുള്ള എല്ലാം പിന്നിൽ ഉണ്ടോ, പിന്നാമ്പുറത്തുണ്ടോ, അടുക്കളയിലുണ്ടോ എന്ന് തേടുന്ന അമ്മ. അമ്മ മാതാവിന്റെ, വിമലഗിരി മാതാവിന്റെ തിരുനാളിന്റെ ആദ്യ ദിവസം ദൈവമക്കളെ പരിശുദ്ധാത്മാവ് നൽകുന്ന അഷ്യൂറൻസ്, നിന്റെ അടുക്കളയിൽ അത്ഭുതം ചെയ്യുന്ന ഒരമ്മയുണ്ട്. നിനക്ക് കുറവില്ലാത്ത അവസ്ഥ, ആത്മീയ ഭക്ഷണമായിരിക്കണം. ഒരു പുതിയ സമാധാനത്തിന്റെ ഒരു ഡെലിക്കസി നിനക്ക് വേണ്ടി വിളമ്പിത്തരിക. ഒരു പുതിയ ഡിഷ് അമ്മ മാതാവ് ഉണ്ടാക്കി തരാൻ പോവാ. ഈ തിരുനാൾ ദിവസങ്ങൾ രുചികരമായ അഭിഷേകങ്ങളുടെയും രുചികരമായ അനുഗ്രഹത്തിൻ്റെതുമാണ്. ഉറപ്പുവരുത്തണം. അമ്മയെ, തിരുവചനം പറയുക, അമ്മയെയും കാനായിലെ ഒരു വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ട ദൈവമക്കളെ, 10 നാളുകൾ അമ്മ മാതാവിൻ്റെ ഈശോ ഉണ്ട് അവിടെ, ശിഷ്യന്മാരവിടെ ഉണ്ട്. ഒരു വലിയ സഭാ കൂട്ടായ്മയിൽ പങ്കുചേർന്ന് നമുക്ക് ഈ ദിവസത്തെ തിരുനാൾ ആഘോഷിക്കാം. നമ്മൾ കാണുക, അവിടുത്തെ വീഞ്ഞ് തീർന്നു പോയി. ഇനിയൊന്നും ഇല്ലാത്ത അവസ്ഥ വരുമ്പോൾ അമ്മ ചെന്നിട്ട് ഈശോയോട് പറയുക, അവർക്ക് വീഞ്ഞില്ല. ദൈവമക്കൾ, ഈ 10 ദിവസങ്ങളിൽ നിങ്ങളുടെ ഇല്ലായ്മകളാണ് അമ്മ പ്രാർത്ഥന. അമ്മ പറയും, നിശ്ചയമായും പറയും. ഞാനൊരുപാട് എക്സൈറ്റഡാണ് വാസ്തവത്തിൽ. 7-ാം തീയതി നട തുറക്കുമ്പം മുതൽ എസക്കിയേല് ദർശനം കണ്ടതുപോലെ പൊട്ടിയൊഴുകുന്ന ഒരു പുഴയൊഴുകി തുടങ്ങും, അനുഗ്രഹങ്ങളുടെ പുഴ. ഞാൻ കണ്ടിട്ടുണ്ട് അനേകം, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഞാൻ കാണുന്ന കാഴ്ചയാണ്. ചുവട് വെച്ച് മുകളിലെത്തി അമ്മയുടെ പാദാന്തികത്തിൽ സ്പർശിക്കുമ്പോൾ അത്ഭുതം സംഭവിക്കുന്നത്.
തിരുവചനം പറയുന്നു, ഇതാ പറഞ്ഞു, മോനെ അവർക്ക് വീഞ്ഞില്ല, മോനെ അവർക്ക് വീഞ്ഞില്ല. അത് സ്നേഹമാണ്. ആ വാക്കുകൾ സ്നേഹമാണ്, ആ വാക്കുകൾ പ്രാർത്ഥനയാണ്, ആ വാക്കുകൾ കൽപ്പനയാണ്. മോനെ അവർക്ക് വീഞ്ഞില്ല. നമ്മുടെ ജീവിതങ്ങളുടെ ഇല്ലായ്മകളെ അല്ല, നിസ്സാരില്ലായ്മയല്ല, വീഞ്ഞിനെ പറ്റിയാണ് പറയുന്നത്. ഒരു രക്ഷയുടെ അനുഭവത്തെ, ഒരു സ്വർഗീയ അനുഭവത്തെ നമുക്ക് തിരിച്ചു തരുവാൻ ഈ തിരുനാളിന് കഴിയും. തിരുവചനം പറയുന്നു, നല്ല മേൽത്തരം വീഞ്ഞവൻ കൊടുത്തു എന്നാ പറയുന്നത്. നിന്റെ ജീവിതം മാറാൻ പോവുക കുഞ്ഞെ, നിന്റെ ജീവിതത്തിന്റെ സ്റ്റാൻഡേർഡ് മാറാൻ പോവുക, നിന്റെ ജീവിതാവസ്ഥ മേൽത്തരം, a high grade, a superb life, ഒരു അഭിഷേകം നിറഞ്ഞ, ഒരു അനുഗ്രഹം നിറഞ്ഞ ഉയർച്ചയുള്ള ഒരു ജീവിതം അമ്മമാർ നിശ്ചയമായും ഈ ദിവസങ്ങളിൽ നോയമ്പെടുത്ത് പ്രാർത്ഥിക്കണേ. ഇന്ന് മുതൽ തിരുനാളിലെ ദിവസങ്ങൾ നോയമ്പെടുത്ത് പ്രാർത്ഥിക്കുക. ജപമാല ചൊല്ലണം. 12 കൊണ്ടെങ്കിലും മിനിമം ചൊല്ലാൻ ശ്രമിച്ച് ഒരു ഭാഗ്യമാണ്. അമ്മ മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലേക്കും നിങ്ങളെ സ്വാഗതം ചെയ്യുക. തിരുവചനം തീരുമ്പോൾ പറയൂ, ഇതിനുശേഷം അവൻ തൻ്റെ അമ്മയോടും സഹോദരന്മാരോടും ശിഷ്യന്മാരോടും കൂടെ കഫർനാമിലേക്ക് പോയി അവിടെ താമസിച്ചു. ദൈവമക്കളെ, ഒരു പുതിയ കൂടുകൂട്ടലിൻ്റെ കാലം, ഒരു പുതിയ അഭിഷേകത്തിൻ്റെ കാലം, ഒരു അനുഗ്രഹത്തിൻ്റെ കാലം ഈ തിരുനാൾ ദിവസങ്ങളിൽ. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ. പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ വലിയ പെരുന്നാളിൻ്റെ ആദ്യ ദിവസത്തിൽ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് മക്കളെ ആശീർവദിക്കുക. അത്ഭുതകരമായൊരു അഭിഷേകം ഇന്ന് കൊടിയേറുമ്പോൾ ഈ മക്കളുടെയൊക്കെ പ്രാർത്ഥനകളും കണ്ണീരുമൊക്കെ ദൈവമേ ഭൂമിയിലേക്ക് വീഴാതെ സ്വർഗത്തിലേക്ക് ഉയരുവാൻ അങ്ങ് ഇടവരുത്തണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, ഓ കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവമക്കളെ, തിരുനാളിൻ്റെ ആദ്യ ദിവസമാണ്, ധാരാളം പ്രാർത്ഥിക്കുക. വിജയപുരം ഡയസിസിൻ്റെ ഒഫീഷ്യൽ ചാനലിൽ നമുക്ക് ഓൺലൈനായിട്ട് ശുശ്രൂഷകളിൽ പങ്കെടുക്കുവാനായിട്ട് സാധിക്കും. നിങ്ങൾ പ്രാർത്ഥിച്ചുള്ളുക. നിശ്ചയമായ അച്ഛൻ്റെ കുർബാനകളും അച്ഛൻ്റെ പ്രാർത്ഥനകളും നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം, ഒരു കാന അനുഭവം, അടുക്കളയുടെ വിസ്മയം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.